ബുൾഡോസർ രാജിനെതിരെ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ നേർസാക്ഷ്യം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ ബുൾഡോസർ രാജിനെതിരെയാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നേർസാക്ഷ്യം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് മനുഷ്യരെ കിടപ്പാടമില്ലാതാക്കി തെരുവിലേക്ക് തള്ളിയ ക്രൂരതയ്ക്കെതിരെ ജനരോഷം ഉയരണമെന്ന് നേതാക്കൾ പറഞ്ഞു.
ബുൾഡോസർ രാജിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് യോഗി ആദിത്യനാഥിനെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും ബി ജെ പിയുടെ ഗവൺമെന്റുകളെയുമായി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, തങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ള, മതന്യൂനപക്ഷങ്ങളിൽപ്പെടുന്ന, പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസികളായ മനുഷ്യർ അധിവസിക്കുന്ന പ്രദേശങ്ങൾ, അവരുടെ വീടുകൾ, അവരുടെ വാസസ്ഥലങ്ങൾ നിഷ്കരുണമായി തകർക്കുവാൻ ഉത്തർപ്രദേശിലും ഡൽഹിയിലും ഗുജറാത്തിലുമെല്ലാം യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാർ അവരുടെ രാഷ്ട്രീയ ആയുധമായി, അവരുടെ വർഗീയ ആയുധമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ബുൾഡോസറുകൾ. ആ ബുൾഡോസർ രാജിലൂടെ നിരവധി പ്രദേശങ്ങൾ, നിരവധി ഗ്രാമങ്ങൾ, നിരവധി മനുഷ്യർ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണിത്.
ജില്ലാ കമ്മിറ്റി അംഗം പി പി പ്രശാന്ത് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫൈസൽ ജാഫർ, ജില്ലാ കമ്മിറ്റി അംഗം ജോബി എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.